ഒക്ടോബർ 2-ന് ആരംഭിക്കുന്ന മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ലോഗോ പ്രകാശനം നഗരസഭാ ഓഫീസ് പരിസരത്ത് ചെയർപേഴ്സൺ കെ.പി. ബിന്ദു നിർവഹിച്ചു.
മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
മാലിന്യമുക്ത നവകേരള ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് 2025 മാർച്ച് മാസത്തിൽ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ അവസാനിക്കുന്ന തരത്തിലുള്ള വിവിധ ഘട്ടങ്ങളിലായുള്ള ക്യാമ്പയിൻ പ്രവർത്തനത്തിന്റെ ലോഗോ പ്രകാശനം മുനിസിപ്പാലിറ്റി പരിസരത്ത് ചെയർപേഴ്സൺ കെ.പി. ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ പ്രവർത്തനം ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ആരംഭിച്ച് 2025 മാർച്ച് മാസത്തിൽ അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിൽ അവസാനിക്കുന്ന തരത്തിലേക്കുള്ള വിവിധ ഘട്ടങ്ങളിലായിട്ടുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിക്കുന്നത്. അതിന്റെ ഔപചാരികമായിട്ടുള്ള ലോഗോ പ്രകാശന ചടങ്ങാണ് ഇവിടെ നടത്തിയത്.
ചടങ്ങിൽ വൈസ് ചെയർമാൻ പി.കെ. സതീശൻ മാസ്റ്റർ പദ്ധതി വിശദീകരിച്ചു. വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കൌൺസിലർമാർ, ഉദ്യോഗസ്ഥർമാർ, ഹരിതകർമ്മസേന പ്രവർത്തകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.